ഇപ്പോൾ നമ്മൾ സാധാരണ ഒരു കടയിൽ പോയി ജംഗ്ഷൻ ബോക്സ് ചോദിച്ചാൽ എന്തായാലും അവർ പി പി മെറ്റീരിയലുള്ളത് തരുള്ളൂ. അത് നമുക്ക് എന്തായാലും ഈ പിന്നെ നമ്മളെ ഈ ക്ലൈമറ്റിൽ ഒരു വർഷം വരെ മാക്സിമം കിട്ടുള്ളൂ. അതായത് പിന്നെ ജംഗ്ഷനായാലും ബെൻഡായാലും ഇങ്ങനെ തന്നെ കിട്ടുള്ളൂ. നമ്മളിന്ന് ഓപ്പൺ വയറിംഗ് ആണ് ഇവിടെ ചെയ്യാൻ പോണത്. നമ്മൾ പി വി സിൻ്റെ ജംഗ്ഷൻ ബോക്സ് ആണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പം നമ്മൾ പി വി സിയിൽ തന്നെ ചെയ്യുക ജംഗ്ഷൻ ബോക്സ്. മറ്റേ നോർമലിൽ എന്തായാലും ഒരു വർഷം കഴിയുമ്പം അത് ഈ പ്രശ്നങ്ങൾ വരും. അതുപോലെ തന്നെ പിന്നെ ഫയർ തീപിടുത്തം തടയാനും സാധിക്കും പി വി സി ആകുമ്പോൾ. അപ്പം നമ്മൾ പൈപ്പുകൾ ഇനി എത്ര ക്വാളിറ്റി ഉള്ളതാക്കിയിട്ടും കാര്യമില്ല, ബെൻഡുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇപ്പം നമുക്ക് തന്നെ പല സൈറ്റുകളിലും ബെൻഡ് മാത്രം പിന്നെ തുരുമ്പിച്ച് പോണ ഒരു സാഹചര്യമുണ്ട്. ഒരു വർഷം സൂര്യപ്രകാശം തട്ടിക്കഴിഞ്ഞാൽ തന്നെ ഈ ബെൻഡ് ഏകദേശം ഒരു വൈറ്റ് കളറായി പിന്നെ ജസ്റ്റ് ചെറിയ എന്തെങ്കിലും കാരണത്താൽ അത് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അത് ഇപ്പം ജംഗ്ഷനായാലും പിന്നെ ബെൻഡായാലും ഒക്കെ സെയിം അവസ്ഥ തന്നെയാണ്. ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന എസ് പിയുടെ ജംഗ്ഷൻ ബോക്സ് ആണ്. ഇതാ എസ് പിയുടെ ത്രീ വേയും പിന്നെ ഹൈവറി എല്ലാ ഇതുമുണ്ട്, ബ്ലാക്കിലും അതുപോലെ തന്നെ ബെൻഡുണ്ട്, ട്വൻറ്റിയിലും ട്വൻറ്റി ഫൈവിലും എല്ലാറ്റിലും ഉണ്ട്, ഹൈവറിയിലും ഉണ്ട്, ബ്ലാക്കിലും ഉണ്ട്.
ESPEE Conduits, a product of Sharon Group.